ഒരിക്കലൊരു കുട്ടി ക്ലാസ് കഴിഞ്ഞ് വന്ന് വീട്ടിൽ വന്നിരുന്ന സമയത്ത് അമിത ദേഷ്യത്തിലായിരുന്ന കുട്ടി അന്ന് ക്ലാസ്സിൽ നിന്ന് വീട്ടിലേക്ക് എത്തിയത്. അന്ന് പേരൻസുമായിട്ട് ആ സമയത്ത് ഭയങ്കരമായി ദേഷ്യപ്പെടുകയും വീട്ടിൽ തൊട്ടടുത്തിരുന്ന റിമോട്ട് എടുത്ത് നശിപ്പിക്കുകയും ചെയ്തു. ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ അനുഭവിക്കുകയോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളിലൂടെ കടന്നു പോവുകയോ ചെയ്യുന്ന പല കുട്ടികളെയും പല ആൾക്കാരെയും നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതെ, അമിത ദേഷ്യം മറ്റുള്ള എല്ലാ സാധാരണ ഇമോഷൻസ് പോലെ തന്നെ എല്ലാ മനുഷ്യന്മാരിലും ഉണ്ടാകുന്ന ഒരു പവർഫുൾ ആയിട്ടുള്ള, അതേസമയം തന്നെ നാച്ചുറൽ ആയിട്ടുള്ള, അതേസമയം ഹെൽത്തി ആയിട്ടുള്ള ഒരു ഇമോഷൻ തന്നെയാണ് ദേഷ്യം അല്ലെങ്കിൽ കോപം അല്ലെങ്കിൽ നമ്മളെപ്പോഴും പറയുന്ന ആങ്കർ എന്ന് പറയുന്നത്. എന്താണ് അമിതമായിട്ടുള്ള ദേഷ്യം? എങ്ങനെയാണ് അത് ഉണ്ടാകുന്നത്? അത്തരത്തിലുള്ള ദേഷ്യം ഉണ്ടാകുന്ന സമയത്ത് ഒരു വ്യക്തിയിൽ എന്തൊക്കെ മാറ്റങ്ങൾ സംഭവിക്കുന്നു? ഇതെല്ലാതും നമ്മൾക്കറിയാവുന്നതാണ്. അതോടൊപ്പം തന്നെ എങ്ങനെയാണ് നമുക്ക് ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളെ നേരിടാനായിട്ട് സാധിക്കുന്നത്? ദേഷ്യം എന്ന് പറയുന്നത് ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു ഇമോഷൻ തന്നെയാണ്. നമ്മളെപ്പോഴും നെഗറ്റീവായിട്ടുള്ള രീതിയിൽ മാത്രമാണ് ദേഷ്യത്തിനെ കാണുകയോ കേൾക്കുകയോ ചെയ്തിട്ടുണ്ടായിരിക്കുക. പക്ഷേ ഒരു വ്യക്തിക്ക് ഒരു ലക്ഷ്യസ്ഥാനത്തെത്തുന്നതിന് വേണ്ടി ഏറ്റവും അധികം ആ വ്യക്തി ആശ്രയിക്കുന്നത് ഒരു പക്ഷേ ദേഷ്യം എന്നുള്ളൊരു വികാരത്തെ ആയിരിക്കാം. എങ്ങനെയാണെന്നല്ലേ, നമ്മളൊരു സ്പോർട്സ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ കോമ്പറ്റീഷന് നിൽക്കുന്ന സമയത്ത് മറുഭാഗത്തുള്ള വ്യക്തികളോ അല്ലെങ്കിൽ ആ ഒരു കളിയോടോ അല്ലെങ്കിൽ സ്വയം ആ വ്യക്തിക്ക് മുന്നേറാൻ സഹായിക്കുന്നത് എങ്ങനെയെങ്കിലും ജയിക്കണം എന്നുള്ള ഒരു വികാരമായിരിക്കും. ആ വികാരത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആ വ്യക്തി ഒരു ലക്ഷ്യസ്ഥാനത്തെത്തുന്നത് ദേഷ്യം എന്നുള്ള ഒരു ഇമോഷനാണ്. അപ്പോൾ എപ്പോഴും ദേഷ്യം ഒരു ഇൻഡിവിജ്വലിനെ നെഗറ്റീവായിട്ട് മാത്രമാണോ ബാധിക്കുന്നത്? അല്ല, ഒരു പോസിറ്റീവായിട്ടുള്ള, അതുകൊണ്ടാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഇമോഷനാണ് ദേഷ്യം. പക്ഷേ അത് ഡിറ്റർമൈൻ ചെയ്യുന്നത് നമ്മൾ എങ്ങനെയാണ് ആ ദേഷ്യത്തെ കൈകാര്യം ചെയ്യുന്നത് എന്നതിനെ അടിസ്ഥാനമാക്കിയിട്ടാണ്. പല രീതിയിലും നമ്മൾക്കൊരു ഇമോഷൻ, ദേഷ്യം എന്ന് പറയുന്ന ഇമോഷനെ നമുക്ക് എക്സ്പ്രസ് ചെയ്യാനായിട്ട് സാധിക്കും. മറ്റുള്ളവരെ ഉപദ്രവിച്ചുകൊണ്ടോ മറ്റുള്ള വ്യക്തികളോട് അത് നെഗറ്റീവായിട്ടുള്ള രീതിയിൽ സംസാരിച്ചത് കൊണ്ടോ അല്ലെങ്കിൽ സ്വയം നമ്മൾക്ക് ഉപദ്രവിച്ചത് കൊണ്ടോ ഏതെങ്കിലും രീതിയിൽ മോശപ്പെട്ട കാര്യങ്ങൾ മറ്റുള്ളവരുമായിട്ട് ഷെയർ ചെയ്യുന്നത് കൊണ്ടോ മറ്റുള്ളവരെ കളിയാക്കുന്നതിലൂടെ, എന്തിന് ഉപദ്രവകരമാകുന്ന രീതിയിൽ മറ്റുള്ളവരെ അറ്റാക്ക് ചെയ്തുകൊണ്ട് പോലും നമുക്ക് ദേഷ്യം പ്രകടിപ്പിക്കാറുണ്ട്. അതിനും ഒരു ഉദാഹരണമുണ്ട്. സ്വന്തം കളിക്കളത്തിൽ സ്വന്തം കളിക്കാരനെ തന്നെ അമിതമായി ദേഷ്യം വന്നൊരു സമയത്ത് ഉപദ്രവിച്ചതിൻ്റെ പേരിൽ കളിക്കളത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ട പലവരെയും നമ്മൾക്കറിയാൻ സാധിക്കും. അപ്പോൾ ദേഷ്യം എന്ന് പറയുന്നത് ഒരു വികാരം തന്നെയാണ്. പക്ഷെ അത് എക്സ്പ്രസ് ചെയ്യേണ്ട രീതിയിലാണ് നമ്മളെല്ലാവരും വ്യത്യസ്തമായിട്ടിരിക്കുന്നത്.
എങ്ങനെയാണ് നമ്മൾക്ക് ദേഷ്യം വരുന്നത്? പല കാരണങ്ങളുണ്ട്. ദേഷ്യം എന്ന് പറയുമ്പോൾ വിശപ്പ് കൊണ്ട് നമുക്ക് ദേഷ്യം വരാം. നമ്മൾക്ക് എന്തെങ്കിലും ഒരു കാര്യം നമുക്ക് ലഭിക്കാതിരിക്കുമ്പോൾ, ഫ്രസ്ട്രേഷൻ ഉണ്ടാകുമ്പോൾ നമുക്ക് ദേഷ്യം വരാം. ഭയം പോലും ഒരു ദേഷ്യമായി നമുക്ക് പ്രകടിപ്പിക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ദേഷ്യം ഉണ്ടാകുന്നത് എന്നുള്ളതാണ് നമ്മൾ ആദ്യം ചിന്തിക്കേണ്ടത്. ഒരു ഇൻജസ്റ്റിസ് ഫീൽ ചെയ്യുക, അതായത് ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ശരിയല്ലാത്തൊരു സാഹചര്യത്തിലാണ് നമ്മൾ കടന്നു പോകുന്നത്. നമ്മൾ ചുറ്റിനുള്ള പല സാഹചര്യങ്ങളിലും ശരിയല്ലാത്ത രീതിയിലുള്ള പല കാര്യങ്ങളും നമ്മൾ കാണുന്നു. അതിനെ നമ്മൾക്ക് അഭിമുഖീകരിക്കുന്നത് ചിലപ്പോൾ ദേഷ്യത്തിലൂടെ ആയിരിക്കാം. ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ അല്ലെങ്കിൽ ഏതെങ്കിലും നമ്മളൊരു ഗ്രൂപ്പിലിരിക്കുന്ന ഒരവസ്ഥയിൽ മറ്റുള്ളവർ നമ്മളെ അവഗണിക്കുന്നുണ്ട് എന്നുള്ളൊരു തോന്നൽ വരുമ്പോൾ, മറ്റുള്ളവരിലെ മുമ്പിൽ നമ്മളൊന്നുമല്ല എന്നുള്ളൊരു ഫീലിംഗ് വരുന്ന സമയത്ത് ചിലപ്പോൾ അത് ദേഷ്യമായിട്ടും അത് പ്രകടിപ്പിക്കപ്പെടാം. അങ്ങനെ പല സാഹചര്യങ്ങളിലും പല രൂപത്തിലും പല ഭാവത്തിലുമാണ് ദേഷ്യം എക്സ്പ്രസ് ചെയ്യുന്നത്. ചിലവരത് പാസീവായിട്ട് എക്സ്പ്രസ് ചെയ്യുന്നു, ചിലവരത് ആക്റ്റീവായിട്ട് എക്സ്പ്രസ് ചെയ്യുന്നു. പാസീവായിട്ട് എക്സ്പ്രസ് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ പല കാര്യത്തിൽ നിന്നും പിന്നിലോട്ട് വലിഞ്ഞ് പല കാര്യങ്ങളും ചെയ്യാനായിട്ട് താല്പര്യമില്ലാതെ വന്ന് മറ്റൊരാളെ കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പാസീവ് എക്സ്പ്രഷൻ ആയിരിക്കാം. എന്നാൽ ആക്റ്റീവ് ആണെങ്കിലോ മറ്റുള്ളവരെ പ്രഥമ ദൃഷ്ടിയ കുറ്റപ്പെടുത്തുകയോ മോശപ്പെട്ട രീതിയിൽ പ്രവർത്തിക്കുകയോ ചെയ്യുന്നത് വഴി ഒരു ആക്റ്റീവ് എക്സ്പ്രഷനിലോട്ടും ദേഷ്യം പോകാം. അങ്ങനെ പല കാര്യങ്ങളിലൂടെയും കാരണത്തിലൂടെയുമാണ് ദേഷ്യം ഒരു വ്യക്തിയിൽ ഉണ്ടാകുന്നത്. ഈ ദേഷ്യം പ്രകടമാകുന്ന സമയത്ത് വ്യക്തികളിൽ തന്നെ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ശാരീരികമായും മാനസികമായും സാമൂഹികപരമായും ഒരുപാട് മാറ്റങ്ങൾ ആ വ്യക്തിയിൽ ഉണ്ടാകുന്നു. ശാരീരികമായിട്ടുള്ള മാറ്റങ്ങൾ എന്ന് പറയുമ്പോൾ എന്തൊക്കെയാണ്? നമുക്ക് സ്വാഭാവികമായിട്ടും നമ്മളൊരു ദേഷ്യത്തിലായിരിക്കുന്ന ഒരു സമയത്താണ് എങ്കിൽ നമുക്ക് സ്വയം നമ്മളെ ഒന്ന് ഒബ്സർവ് ചെയ്ത് നോക്കാം. നമ്മുടെ ഹാർട്ട് ബീറ്റ് കൂടും, സ്വെറ്റിങ് കൂടുതലായിട്ട് നമുക്ക് അനുഭവപ്പെടും, നമ്മൾ ആകെ ഇറിറ്റേറ്റഡ് ആകുന്ന ഫീലിംഗ് നമുക്ക് തോന്നും, നമ്മുടെ ബോഡി ഭയങ്കര ഹീറ്റഡ് ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യാൻ തുടങ്ങും. അതിനനുസരിച്ച് നമ്മുടെ ബ്രെയിനിലും നമ്മളുടെ ശരീരത്തിലും ഒരുപാട് മാറ്റങ്ങൾ, ഒരു അസന്തുലിതാവസ്ഥ സൃഷ്ടിക്കുന്ന രീതിയിലുള്ള ഒരു മാറ്റങ്ങൾ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്നു. എങ്ങനെയാണ് മാനസികമായും ശാരീരികമായും നമ്മൾക്കൊരു വ്യത്യാസം ഈ പറഞ്ഞിരിക്കുന്ന ആങ്കറിൽ ഉണ്ടാകുന്നത്? പ്രധാനമായിട്ടും വ്യക്തിബന്ധങ്ങൾ ഇല്ലാതാകുന്നു അല്ലെങ്കിൽ ശിഥിലമാകുന്നു എന്നുള്ളതാണ്. കാരണം നമ്മൾ ദേഷ്യം വരുമ്പോൾ പല കാര്യങ്ങളും പറയും, പല വാക്കുകളും നമ്മൾ മറ്റുള്ളവരോട് ഷെയർ ചെയ്യും, പല രീതിയിലും ബിഹേവ് ചെയ്യും. അതൊക്കെ പൊടുന്നനെ ഉണ്ടാകുന്ന ഒരു ഇമ്പൾസീവായിട്ടുള്ളൊരു പ്രകടനമാണെങ്കിൽ പോലും അത് മറ്റുള്ളവരിൽ ഉണ്ടാക്കുന്നത് നീണ്ടു നിൽക്കുന്ന ഒരു വ്യക്തിബന്ധത്തിൻ്റെ ശിഥിലതയിലോട്ടാണ് പോകുന്നത്. പലപ്പോഴും പല ബന്ധങ്ങളില്ലാതാകുന്നതും പല നല്ല നല്ല ഹെൽത്തി റിലേഷൻഷിപ്സ് ഇല്ലാതെയാകുന്നതും വീട്ടിലാണെങ്കിലും സ്കൂളിലാണെങ്കിലും സമൂഹത്തിലാണെങ്കിലും അതെല്ലാം ഇല്ലാതെയാകുന്നത് ദേഷ്യം എന്നുള്ള ഒരു വികാരം കൊണ്ട് തന്നെയാണ്. അതുകൊണ്ടാണ് പലരും അതിനെ ഒരു പവർഫുൾ ആയിട്ടുള്ള ഇമോഷനാണ് ദേഷ്യം എന്ന് പറയാൻ കാരണം. അപ്പം അത് മാനേജ് ചെയ്യാൻ ഇപ്പോൾ സാമൂഹികപരമായും ശാസ്ത്രീയപരമായും എല്ലാ രീതിയിലും പല മാറ്റങ്ങളും ഇൻഡിവിജ്വലിന് ഉണ്ടാകുന്നുണ്ട്. പക്ഷേ അതെങ്ങനെ നമുക്ക് മാനേജ് ചെയ്യാം? പല മെത്തേഡ്സ് ഉണ്ട് നമുക്ക് ദേഷ്യം നിയന്ത്രിക്കുവാനും മാനേജ് ചെയ്യാനും. ദേഷ്യം ഇല്ലാതാക്കാൻ പറ്റുമൊന്നുമില്ല, കാരണം അതൊരു ഹെൽത്തി ആയിട്ടുള്ള നാച്ചുറൽ ആയിട്ടുള്ളൊരു ഇമോഷനാണ്. സ്നേഹം ഇല്ലാതാക്കാൻ നമുക്ക് സാധിക്കില്ല. മറ്റുള്ളവരോട് എങ്ങനെ പെരുമാറണം എന്നുള്ള പല കാര്യങ്ങളും ഇല്ലാതാക്കാൻ നമുക്ക് സാധിക്കില്ല. പക്ഷേ അതിനൊക്കെ നമുക്ക് മാനേജ് ചെയ്യാൻ സാധിക്കും, അതിനെയൊക്കെ നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യാൻ സാധിക്കും. അതേപോലെ തന്നെ ദേഷ്യത്തിനെയും നമുക്ക് മാനേജ് ചെയ്യാൻ സാധിക്കും. മാനേജ് ചെയ്യാൻ സാധിക്കുന്നതിന് പല മെത്തേഡുകളുണ്ട്. നമുക്ക് സാധാരണ ഇതിൽ ചെയ്യാൻ സാധിക്കുന്നത് റിലാക്സേഷൻ ടെക്നിക്സ് നമുക്ക് പ്രാവർത്തികമാക്കാം. ഏതെങ്കിലും രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. നമുക്ക് എന്താണോ നമ്മുടെ മനസ്സിലുണ്ടാകുന്നത് അത് നമുക്ക് മറ്റുള്ളവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സാധിക്കുക. മെഡിറ്റേഷൻ ചെയ്യുക, മ്യൂസിക്, ലിസണിങ് ടു മ്യൂസിക് കേൾക്കുക, എക്സസൈസുകൾ ചെയ്യുക, ഹെൽത്തി ആയിട്ടുള്ള എക്സസൈസുകൾ നമ്മളത് റെഗുലറായിട്ട് പ്രാക്ടീസ് ചെയ്യുക, ജേർണലിങ് ചെയ്യുക. അതായത് നമുക്ക് എന്താണോ നമ്മളെ ചിന്തിപ്പിക്കുന്ന, ദേഷ്യപ്പെടുത്തുന്ന എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അത് നമ്മൾ നോട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ആ നോട്ട് ചെയ്യുന്നതിലൂടെ അല്ലെങ്കിൽ അത് എഴുതുന്നതിലൂടെ ഒരു ഇൻഡിവിജ്വലിന് എന്തൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരണം എന്നുള്ളതും ആ വ്യക്തിക്ക് മനസ്സിലാക്കാനായിട്ട്, റിഫ്ലക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. നമ്മൾ പല രീതിയിലുള്ള കൊഗ്നിറ്റീവ് ടെക്നിക്സ് എന്നാണ് അതിന് പറയുന്നത്. അപ്പം അതേപോലെയുള്ള ടെക്നിക്സ് യൂസ് ചെയ്തുകൊണ്ട് ജേർണലിംഗ് മെത്തേഡിലൂടെ നമുക്ക് ദേഷ്യത്തിനെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. ഇതിന് ഇത്തരത്തിലുള്ള എല്ലാ ആക്ടിവിറ്റീസിനോടൊപ്പം തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന വേറൊരു ആക്ടിവിറ്റി എന്ന് പറയുന്നത് ഒന്ന്, ആക്സെപ്റ്റ് the situation. അതായത് നമ്മളുടെ മുമ്പിലുള്ള സിറ്റുവേഷൻ എന്താണോ, ഒരു കാര്യം എന്താണോ അതിനെ നമ്മൾ ആക്സെപ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. ചിലപ്പോൾ എൻ്റെ തെറ്റായിരിക്കാം, അല്ലെങ്കിൽ മറ്റുള്ള എന്തെങ്കിലും കാരണം കൊണ്ടുള്ളൊരു തെറ്റായിരിക്കാം. നമുക്ക് എല്ലായ്പ്പോഴും എല്ലാ കാര്യവും പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാൻ സാധിക്കില്ലല്ലോ. അതുകൊണ്ട് തന്നെ എന്ത് തെറ്റുകളാണോ നമ്മളുടെ മുമ്പിലുള്ളത്, അത് ഞാൻ മൂലമാണോ അല്ലെങ്കിൽ മറ്റൊരു വ്യക്തി മൂലമാണോ, അതിനെ ആക്സെപ്റ്റ് ചെയ്യാൻ, ഉൾക്കൊള്ളാൻ തയ്യാറാകുക എന്നുള്ളതാണ് നമുക്ക് ആദ്യമായിട്ട് ചെയ്യാൻ സാധിക്കുന്നത്. രണ്ട്, നെയിം the situation. അതായത് എന്തുകൊണ്ടാണ് ആ ഒരു പ്രശ്നം അവിടെ ഉണ്ടായത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ആ ഒരു ബുദ്ധിമുട്ട് അവിടെ ഉണ്ടായത്, അത് നമ്മൾക്ക് ഐഡന്റിഫൈ ചെയ്യാനായിട്ട് സാധിക്കുക. അതേപോലെ തന്നെ നമുക്ക് പറയാൻ സാധിക്കുന്നതാണ് അതിനെ എങ്ങനെ നമ്മൾക്ക് സോൾവ് ചെയ്യാനായിട്ട് സാധിക്കും, അല്ലെങ്കിൽ എങ്ങനെ നമ്മൾക്ക് ഓൾട്ടർനേറ്റീവ്സ് കൊടുക്കാൻ സാധിക്കും. ഒരു രീതിയിൽ മാത്രം ചിന്തിച്ചതുകൊണ്ട് എല്ലാ പ്രോബ്ലവും നമുക്ക് സോൾവ് ചെയ്യാൻ സാധിക്കില്ല. മറ്റ് പല മെത്തേഡുകളും നമ്മൾ ആക്സെപ്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. Then get back to our normal life. നമ്മൾ എവിടെയാണോ നിൽക്കുന്നത്, എന്താണോ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത്, അതിൽ നമ്മൾ ഏറ്റവും കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ദേഷ്യം ഒരു പേഴ്സണൽ ചോയ്സാണ്. മറ്റൊരാൾ വിചാരിച്ചാൽ നമുക്ക് ദേഷ്യപ്പെടാനായിട്ട് സാധിക്കില്ല. അതിന് നമ്മൾ തന്നെ വിചാരിക്കണം. ആ വിചാരം ഉണ്ടാകുന്നത് നമ്മളുടെ തോട്ട് പ്രോസസ്സിൽ നിന്നാണ്. നമ്മുടെ ചിന്താഗതികൾ, ചിന്താരീതികൾ ശരിയായിട്ടുള്ള രീതിയിലായിരിക്കണം. അതിന് നമ്മൾക്കുണ്ടാകേണ്ടത് നമ്മളുടെ സെൽഫിനെ നമ്മൾ റെസ്പെക്റ്റ് ചെയ്യുവാനും മറ്റുള്ളവരെ നമ്മൾ റെസ്പെക്റ്റ് ചെയ്യാനും പഠിക്കുന്നതിലൂടെയാണ്. അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ആക്സെപ്റ്റൻസ് എന്ന് പറഞ്ഞിരിക്കുന്നത്.
അത്തരത്തിലുള്ള പല മെത്തേഡുകളിലൂടെയും അല്ലെങ്കിൽ അത്തരത്തിലുള്ള പല സാഹചര്യങ്ങളിലൂടെയും പതിയെ പതിയെ ഗ്രാജുവലായിട്ട്, ഒരു ദിവസം കൊണ്ട് നമുക്ക് ദേഷ്യം പെട്ടെന്ന് ഇല്ലാതാക്കാൻ സാധിക്കില്ല, ഗ്രാജുവലായിട്ട് പതിയെ പതിയെ എന്താണ് അവസ്ഥകൾ എന്ന് മനസ്സിലാക്കി അത് നമ്മളെ എത്രമാത്രം ബാധിക്കണോ എന്നുള്ളത് മനസ്സിലാക്കി അതിനേറ്റവും നല്ല രീതിയിൽ മാനേജ് ചെയ്യാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. ഒരിക്കലും അത് ഇല്ലാതാക്കാൻ നമുക്ക് സാധിക്കില്ല. ഏറ്റവും നല്ല രീതിയിൽ മാനേജ് ചെയ്യുന്നുണ്ടോ അതാണ് നമ്മളുടെ ഐഡൻറ്റിറ്റി എന്ന് പറയുന്നത്. Okay, thank you.